ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ ഒരു അനിയത്തിയുടെ വീട്ടിലെ ഓണാഘോഷമാണ്, ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ ഞങ്ങളെ വിളിച്ചത്, ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നു. ഞാനും മോള് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ദാ നമ്മൾ വണ്ടി കൂടെ കൊണ്ട് വെച്ചു. അപ്പോൾ നമുക്ക് പോവാം, നമുക്ക് നമ്മുടെ അനിയത്തിയുടെ വീട്ടിലേക്കൊന്ന് പോവാവേ. ഓക്കെ, നമുക്ക് പോവാം, ബാ വരും. അപ്പോൾ ദാ നമ്മുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം, മതിൽമുക്ക് ദേവി ക്ഷേത്രം, എന്തേ ക്ഷേത്രമൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അതിലാണ് കയറി പോണത്. അതാ എൻ്റെ മോളാണ് പോണത്. ഇതൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ല ഭയങ്കര വെയിലവിടെ തന്നെ, നല്ല വിയർത്ത്. ദാണ്ട നിൽക്കുന്ന ദാ ആ എൻ്റെ അനിയത്തിക്കുട്ടിയാണ് നിൽക്കുന്നത്. ദാ ഇറങ്ങി വരും. ഞങ്ങൾ എൻ്റെ ജീവിതത്തിലെ എൻ്റെ കൂടപ്പുറപ്പാണ്. ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് പോവാണ്. അവള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ. അവള് ചെറിയ സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് വളർന്നു വരികയാണ്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ കാണും. ഇതിൻ്റെ പേരെന്തോ?
പേരാ അരുണ അരൂസ്.
ആ, അരുണ ആരൂസ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് ഒരു സെലിബ്രിറ്റി ആയിട്ട് വളർന്നു വരും. എല്ലാം സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കാണാൻ വാ.
അവിടെ നിന്നിട്ടുള്ളത് ഞാൻ വീഡിയോ എടുത്തു.
കണ്ടാ,
യോ.
ഇതാണ് എൻ്റെ അനിയത്തിയുടെ വീടാണ്. ഇവിടെ ഓണസദ്യയൊക്കെ നടക്കുകയാണ് കണ്ടാ.
ആ, ഉണ്ട് ഉണ്ട്, പേട്ടിൻ്റെ.
ആണ്
ആ ആ.
ഡാ ഓണസദ്യയൊക്കെ നടക്കുകയാണ്. ഓണസദ്യ കൈയെടുക്കടാ. എന്താ ഇതൊക്കെ നമ്മുടെ ചേച്ചിയാണ്.
ഞങ്ങളെ പ്രത്യേകിച്ച് അങ്ങനെ ചുറ്റി പറഞ്ഞ ജിമ്മിൽ പോകണ്ട.
കണ്ടാ, ഇവിടെ ചോറും കറിയൊക്കെ റെഡിയാണ് കേട്ടോ.
വിളിച്ചാ എന്തെങ്കിലും
കറികൾ കണ്ടാ, അച്ചാറുണ്ട്, കൂട്ടുകറിയുണ്ട്, തോരനുണ്ട്, സാമ്പാറ്, പരിപ്പ്, പുളിശ്ശേരി, കൂട്ടുകറി വേറെ, പഴമുണ്ട്, ചിപ്സ്, ചക്രവട്ടി, പരിപ്പ് കറി.
ഞാൻ റേഞ്ചിലായ എവിടെ തിരിച്ചു വിളിക്കാം. പൈസ
ഇത് തന്നെ ഇത് സംഭവം കിച്ചടി,
പപ്പടം ഉണ്ടോ?
ചിക്കൻ പായസം,
ഈ പച്ചടി കിച്ചടിയുണ്ട്, അച്ചാറുണ്ട്,
ചിക്കൻ പായസം.
ഇല്ല, ഒരു
ഇഞ്ചിക്കറിയുണ്ട്. ഒരുപാട്, എനിക്കതിന് 10-14 കൂട്ടം കറിയുണ്ട്. പിന്നെ പപ്പടമുണ്ട്. അടിപൊളി. ഞാൻ കഴിച്ചു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഊണാണ് കേട്ടോ.
നാളെ ചോറ് കൊണ്ടുപോകുന്ന പാത്രമുണ്ടല്ലോ.
ഞാൻ ഇപ്പൊ തിരിച്ചുകൊണ്ട് വരാം.
നാളെ
ഭയങ്കര തിന്നുമായിരിക്കും.
എല്ലാം ഒരു 14 കൂട്ടം കറിയെങ്കിലും ചുരുങ്ങിയതുണ്ട് കേട്ടോ. ഇതേണ്ട ഈ സാധനം ഉണ്ടല്ലോ, ഈ അച്ചാറ്, എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്ത അച്ചാറാണ് കേട്ടോ.
വരണേ.
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ അച്ചാർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഇതാണ്
10 മിനിറ്റ് പോലെ കൈ അടിച്ചു കൊടുക്കും.
കേട്ടോ. തൊട്ട് പോലെ കൈ അടിച്ചിരിക്കുന്നു കണ്ടാ, സൂപ്പർ അച്ചാറാണ് കേട്ടാ.
അച്ചാർ മാത്രമല്ല, എല്ലാം സൂപ്പർ തന്നെ അവിടുത്തെ.
ഞാൻ പറഞ്ഞു അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഊണാണ്, സൂപ്പർ ഊണാണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി. അപ്പൊ അവരുടെ വീടൊക്കെ നമുക്ക് നേരെ കാണാവേ.
ആര്?
ഇത് കുറെ ബെഡ്റൂമാണ്. രണ്ട് നെറ്റിക്കുട്ടി കണ്ടാ സൂപ്പർ അല്ലേ?
ആര്?
ഇതാണ്. ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നില്ല, അത് എന്ത് ചെയ്യണം പോയി? ആ നമുക്കൊരു വേറെ കിടു ഐറ്റം കിടപ്പുണ്ട് ഇവിടെ കിട കിടു ഐറ്റം ഇതാ കിടന്നുറങ്ങണ. പട്ടിക്കുട്ടി, കോക്കോ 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 എന്തി Coco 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 വേണ്ട, കോക്കോയെ കണ്ട, കോക്കോയെ കണ്ട.
അല്ല പാപ്പ.
അപ്പൊ ഇവന് അവളൊരു പട്ടിയെ വാങ്ങിച്ചത് കേട്ടാ. അടിപൊളിയാണ് അവൻ. എൻ്റെ പേര് കോക്കോ എന്നാണ്. Coco Coco, hi Coco, hi Coco, കോയ് കോയ്. കണ്ട, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പം എന്താ 15 രൂപയും കണ്ടാ, 15,000 രൂപയും കണ്ടാണ് ഇതിന്റെ വില. എന്താ നല്ല പെറ്റാണ്, പെറ്റ് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയല്ലേ? അപ്പൊ പിന്നെ അത് മാത്രല്ല, ഇവിടെ വേറെ ഒരു പട്ടിയുണ്ട്.
അതുകൊണ്ട് അവിടെ
ഇവിടെ വേറെ ഒരാളൂടുണ്ട്, അത് അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓണസദ്യയൊക്കെ എങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് പോയി. സ്ക്വാഷൊക്കെ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട കേട്ടോ, ഞാൻ പിന്നെ ഡയറ്റായതുകൊണ്ട് ഇതൊന്നും കുടിക്കത്തില്ലെന്നേ ഉള്ളൂ. ഓണമൊക്കെ ഡയറ്റൊക്കെ തെറ്റി എൻ്റെ. ഇനി ഓണം കഴിഞ്ഞിട്ട് വേണം അടുത്ത ഡയറ്റ് പിടിക്കാൻ. ആ TV അടിപൊളി പഴയ പാട്ടുകളൊക്കെ കേട്ടാ. നല്ല തിരക്കാണ് ഇവിടെ കേട്ടോ. ഇതൊക്കെയാണ് അവരുടെ വീട്. അവളുടെ ഫോട്ടോ, ഒരു ഫോട്ടോ കളക്ഷനാണ്. അവൾക്ക് അവിടെ ബർത്ത്ഡേക്ക് അവള് അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ അവൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താ. സൂപ്പർ അല്ലേ കണ്ടാ, അടിപൊളിയല്ലേ? ഇപ്പോഴത്തെ പുതിയൊരു സംഭവം ഇങ്ങനെ കറങ്ങും കണ്ടാ, രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ? ഒക്കെ അവരുടെ വീടാണ് കേട്ടോ. ഓക്കെ, അവളുടെ ഹസ്ബൻഡാണ്.
ആരെ?
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ വീടാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും സദ്യ കഴിച്ചത് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ ഓണാഘോഷം ഇവിടെയാണ്. Okay, bye bye, see you.